ലതാ സജീവ് വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ SCERTയുടെ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയുടെ ആദ്യത്തെ യൂണിറ്റിലെ കളിയല്ല കളി എന്ന പാഠഭാഗത്തിലൂടെയായിരുന്നു സഞ്ചരിച്ചത്. ഈ പ്രാവശ്യം, അതായത് ഈ വീഡിയോയിൽ അതിൻ്റെ ബാക്കി ഭാഗത്തേക്ക് നമുക്കൊന്ന് പോകാം. മീൻവായിൽ കൂടിയുള്ള ഓട്ട മത്സരം വളരെ ദുർഘടമാണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചത്. അതിൻ്റെ കാരണം ദൈർഘ്യമേറിയ യാത്ര അല്ലേ, അതുപോലെ തന്നെ ഒരു ദിഗ്ഭ്രമം പിടിപെട്ടാൽ എന്ന ഒരു തോന്നൽ. ടോട്ടോചാൻ ഉൾപ്പെടെ പല കുട്ടികളും വഴിതെറ്റി മീനിൻ്റെ വായിലൂടെ തന്നെ പുറത്തിറങ്ങാൻ തുടങ്ങി. അതായത് വായിലൂടെ കയറി വാലറ്റത്തൂടെ പുറത്തിറങ്ങി വരിക എന്നുള്ളത് തെറ്റിക്കൊണ്ട് വായിൽ കൂടെ തന്നെ ടോട്ടോചാനും കൂട്ടുകാരിറങ്ങിയത്. അതായത് ദിഗ്ഭ്രമം എന്ന് പറഞ്ഞാൽ ഇരുട്ട് നിറഞ്ഞ വഴിയറിയില്ല, എങ്ങോട്ട് പോകണമെന്ന് അറിയില്ലല്ലോ. അപ്പം അങ്ങനെ പറ്റുന്ന അബദ്ധം കൊണ്ട് വായിലൂടെ തന്നെ തിരിച്ചിറങ്ങേണ്ടായി വന്നു. ഇനിയും ചില കൂട്ടരാണെങ്കിൽ ഒരു വിധത്തിൽ ഉള്ളിലെത്തി എങ്ങനെയെങ്കിലും പോകാൻ നോക്കുമ്പോൾ കുട്ടികൾ എന്താ പറയുക, ഈ ഇരുട്ട് കാരണം മുന്നിലേക്കാണോ പിന്നിലേക്കാണോ പോകുന്നതെന്ന് അറിയാതെ തന്നെ തമ്മിലുള്ള കൂട്ടിയിടിയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇത് എന്താ പറയുക, തടിയൻ മീനിൻ്റെ ഉള്ളിൽ കിടന്നുള്ള ആ ചാട്ടവും ഈ കൃത്രിമമായി ഉണ്ടാക്കി വച്ചിരിക്കുന്ന, അതായത് തുണി കൊണ്ടൊക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ് പറഞ്ഞത്, ആ മീനിൻ്റെ ഉള്ളിൽ കിടന്ന് എന്താ പറയുക അനങ്ങുകയും ഈ മീൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവനുള്ളതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മീൻ കിടന്ന് ഇളകാനും തുടങ്ങും. ഇത് കാഴ്ചക്കാർക്ക് വളരെയധികം തമാശ തോന്നിയ ഒരു കായിക വിനോദമായിരുന്നു. അങ്ങനെ എല്ലാവരെയും ചിരിപ്പിച്ചുകൊണ്ട് ഇത്തരം ഉള്ള ഗെയിമുകൾ മുന്നോട്ട് പോകാറുണ്ട്. അതുപോലെ തന്നെ വടംവലി മത്സരത്തിലാണെങ്കിൽ മറ്റു ചില തമാശകളാണ്. വടം ആഞ്ഞു വലിച്ച് ഹേയ് ഹോ ഹേയ് ഹോ എന്ന ആർപ്പ് വിളികളുമായി കുട്ടികളോടൊപ്പം തന്നെ കൊബായാഷി മാസ്റ്ററും മറ്റധ്യാപകരും തന്നെ നിന്നിരുന്നു. വടംവലിയിൽ പങ്കെടുക്കാനാകാത്ത യാസ്യാക്കി ചാനെ പോലുള്ള ചില കുട്ടികൾ മത്സരം നിയന്ത്രിക്കുന്ന ചുമതല, അതായത് എന്താ പറയുക, സ്റ്റാർട്ടും ഫിനിഷിങ്ങും ഒക്കെ പറയുന്ന ചില ചുമതലകൾ, അങ്ങനെയുള്ള, അതായത് മത്സരത്തിൽ പങ്കെടുക്കാൻ വയ്യാത്ത എന്തെങ്കിലും അവസ്ഥയിലുള്ള കുട്ടികൾ അങ്ങനെയുള്ള ജോലികൾ ഏറ്റെടുക്കുന്നു. വിജയികളെ നിർണ്ണയിക്കാനായി അവർ തന്നെ വടത്തിൻ്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണു നട്ട്, അതായത് എങ്ങോട്ടാണ്, ഇടത്തോട്ടോ വലത്തോട്ടോ ആണ് ഈ വടത്തിന് മധ്യത്തിൽ കെട്ടിയിട്ടുള്ള ഈ നാട പോകുന്നതെന്ന് നോക്കാൻ അങ്ങനെയുള്ള ചിലർ, അതായത് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ചിലരും ഇങ്ങനെ തയ്യാറായി നിന്നു. അപ്പോൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ കൂടിയുള്ള ഓട്ടവും വടംവലി മത്സരവും ഇങ്ങനെയൊക്കെയാണ് വളരെ രസകരമാക്കി മാറ്റുന്നത്. ഇതേപോലെ മറ്റൊരു വിനോദത്തെക്കുറിച്ചും പാഠത്തിൽ പറയുന്നുണ്ട്. സ്കൂളിലെ മുഴുവൻ പേരും പങ്കെടുക്കുന്ന റിലേ ഓട്ടവും ടോമോയിൽ വ്യത്യസ്തമാണ്. അതായത് റിലേ ഓട്ടത്തിനെ കുറിച്ച് കൂട്ടുകാർക്കറിയാമെന്ന് വിചാരിക്കുന്നു.
അതായത് നമ്മുടെ മത്സര ഇനങ്ങളൊക്കെ, വ്യക്തിഗത ഇനങ്ങളൊക്കെ ശേഷം ഗ്രൂപ്പ് ഇനങ്ങൾ, അത് പണ്ടൊക്കെ ഹൗസ് തിരിച്ചിട്ടായിരുന്നു ഈ കായിക മേളകൾ നടത്തിയിരുന്നത്. ബ്ലൂ, ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം അനുസരിച്ചുള്ള ഗ്രൂപ്പുകൾ തിരിച്ചിട്ട് ഓരോ നമ്പർ വരുന്ന 1 മുതൽ എത്ര നമ്പർ സ്കൂൾ കുട്ടികളുണ്ട് അവരെല്ലാം ഓരോ ഗ്രൂപ്പിലാക്കി ബ്ലൂ ഹൗസിൽ, ഗ്രീൻ ഹൗസിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കി വരും. അപ്പം ഈ റിലേ എന്ന് പറയുന്ന ഗ്രൂപ്പിലുകൾ പണ്ടൊക്കെ എങ്ങനെയാണ്, ഇപ്പോഴെങ്ങനെയാണെന്ന് അറിയില്ല, ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഹൗസുകൾ തമ്മിൽ മത്സരിക്കുന്ന ഒന്നാണ്. അപ്പോൾ അത് വളരെയധികം മത്സരവും പിന്നെ എന്താ പറയുക ഒരു വാശി തോന്നിപ്പിക്കുന്ന ഒരു ഗെയിമാണ്. അതായത് ഒരു ഗ്രൂപ്പിലെ ഈ രണ്ട് വശത്തായിട്ട് നിന്നിട്ട് ഒരു ഹൗസിലെ ഒരു നാല് ലാപ്പാണെങ്കിൽ 4 പേരെ നിർത്തിയിട്ട് ഫസ്റ്റ് ഓടുന്ന ആൾ അവരുടെ ഹൗസിൽ തന്നെ ഫസ്റ്റ് നിൽക്കുന്ന ആൾക്ക് കൊണ്ട് കൊടുക്കുക, അവർ സെക്കൻഡ് ഓടി സെക്കൻഡിൽ വന്ന് കൊടുക്കുക, തേർഡിന് കൊടുക്കുക, തേർഡ് ഓടി ഫോർത്തിന്, അങ്ങനെ അങ്ങനെ നടത്തുന്ന റിലേ എല്ലാവർക്കും അറിയാമെന്നായിരിക്കും. ആ റിലേ ഇന്നും ആ റിലേ റേസിന് വളരെയധികം പ്രചാരമുണ്ട്. വളരെയധികം എല്ലാവരും ഒന്നടങ്കം എന്താ പറയുക മത്സരിക്കുന്ന അല്ലെങ്കിൽ പ്രോത്സാഹനം നൽകുന്ന ഒന്നാണ് ഈ റിലേ ഓട്ടം എന്ന് പറയുന്നത്. ദീർഘദൂരം ഓടാൻ സാധിക്കാത്ത കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്നതാണ് റിലേ. അതായത് ഓരോ 50 വാര വീതം ഓടിയാൽ മതി. അപ്പം പല ഗ്രൂപ്പുകളിൽ ഒരുപാട് കുട്ടികളെ നിർത്തിയാണിത് ചെയ്യുന്നത്. അപ്പം അതും വളരെ രസകരമായി തന്നെ അല്ലെങ്കിൽ വ്യത്യസ്തമായി തന്നെ ഈ നമ്മുടെ ടോമോയിലെ ഈ വിദ്യാലയത്തിൽ നടത്തുകയുണ്ടായി. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഊഴം അവസാനിച്ചു. അതായത് ഇത് ആ റിലേ, അവിടുത്തെ റിലേ അങ്ങനെയാണ്. അതായത് സ്റ്റെപ്പുകൾ കയറി മേളിലെത്തുക, മേളിലെത്തുമ്പോൾ ആ ആളിന് പകരം ആ ഗ്രൂപ്പിൽ തന്നെ അടുത്ത ആൾ കീഴോട്ട് ചാടുക, അവിടെ താഴെ എത്തുമ്പോൾ തന്നെ അവിടുന്ന് അടുത്ത ആൾ, അത് അങ്ങനെയാണ്. ഈ അത് വ്യത്യസ്തമാണെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് ടോമോയിലെ ഈ റിലേ റേസ്. നമ്മുടെ നിങ്ങളൊക്കെ പഠിക്കുന്ന സ്കൂളിൽ അങ്ങനെയാവണം അല്ലല്ലോ, നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയല്ല. പക്ഷേ പടവുകൾ അസാധാരണമായ വിധം നേർത്തതും ഇടുങ്ങിയതുമാണ്. എളുപ്പമല്ല അതിലൂടെ യാത്ര. മാത്രമല്ല ഓരോ കാൽവയ്പിലും ഒന്നിലേറെ പടികൾ ചാടിക്കടക്കാൻ അനുവദിച്ചിട്ടില്ല. അതായത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ്. അത് 2 പടി 3 പടി ചാടി ചില ബിരുദന്മാർ അങ്ങനെ പോകാറുണ്ട്. അങ്ങനെ ചാടാൻ അനുവദിക്കുകയുമില്ല. നീളക്കൂടലുള്ളവരോ മുറം പോലെ പരന്ന കാലുള്ളവരോ ആണെങ്കിൽ വെള്ളം കുടിച്ചത് തന്നെ പറ്റില്ലല്ലോ അവർക്ക്. വേഗം അതായത് ഈ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് കയറാൻ പാടുള്ളൂ എന്ന് പറഞ്ഞവർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. വിശ്രമവേളകളിൽ കുട്ടികൾ അശ്രദ്ധമായി ചാടിമറിഞ്ഞ് നടക്കാറുള്ള സുപരിചിതമായ ആ പടവുകൾക്ക് കായികമേളയുടേതെന്ന പ്രത്യേക പ്രാധാന്യം കൈവരും അല്ലെ? വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ഓടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പടവുകള് ഈ മത്സര സമയത്ത് അതിനൊരു പ്രത്യേകതയുണ്ടെന്ന് കുട്ടികൾക്ക് പോലും തോന്നിപ്പോകുന്നു. ആകെ 8 പടവുകൾ. ആവേശം നിറഞ്ഞ ആർപ്പുവിളികളോടെ അവർ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടേയിരിക്കും. അകലെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പ്രതിരൂപങ്ങൾ കലങ്ങി മറിയുന്ന ഒരു കാലിഡോസ്കോപ്പിൽ എന്ന പോലെയാണ് ആ മനോഹര ദൃശ്യം അനുഭവപ്പെടുക.
കൂട്ടുകാരെ, ഈ പാഠത്തിൻ്റെ ബാക്കി പ്രവർത്തനങ്ങളുമായി അടുത്ത വീഡിയോയിലെത്താം. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.